ഹേ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ദേ നമ്മുടെ കണ്ണൻ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് നമ്മൾ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൻ ഇന്നൊരു ജ്യൂസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് ഞാൻ വെച്ചു. അപ്പോൾ ദേ അകത്ത് വീഡിയോ ഉണ്ടാക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ് ജ്യൂസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ണൻ. കണ്ണാ സെറ്റ് ചെയ്തോ?
ആ സെറ്റ് കഴിഞ്ഞു.
ജ്യൂസ് ഉണ്ടാക്കാനായോ?
ആ ഉണ്ടായി.
ഉണ്ടാക്കി മാമന് തരുമോ?
ആ തരാം.
അപ്പൊ ദേ കണ്ണന്റെ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് എല്ലാം സെറ്റാക്കി വെച്ചേക്കുവാന്നാണ് പറഞ്ഞേക്കണേ. അപ്പൊ നമുക്ക് അകത്ത് ചെന്നിട്ട് ജ്യൂസ് ഉണ്ടാക്കണേ കണ്ണന്റെ ആ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ let's go guys. ആ പറ.
അല്ല ഗൈസ്, ഇപ്പൊ ഞങ്ങൾ എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ഇപ്പൊ സ്റ്റെപ്പായിട്ടുണ്ട്. ഇന്ന് മാമയ്ക്ക് ഇത് ജ്യൂസ് ഉണ്ടാക്കാൻ പോവാട്ടോ ഗൈസ്.
ആദ്യം നമുക്ക് പൊടി ഇടാന്ന് പറ.
ആദ്യം പൊടി ഇടാം.
കുറച്ചും കൂടി ഇടാൻ, കളറില്ലെന്ന് പറ.
കുറച്ചുകൂടി ഇട്ടോ.
കുറച്ചുകൂടി ഇട്ടില്ല, കളറില്ല.
ഇളക്കി നോക്കി, ഇളക്കി നോക്കിക്കേ.
ഇങ്ങനെ മഞ്ഞ കളറായി.
കുറച്ചുകൂടി ഇട്.
കളറില്ല, ഇച്ചിരി ഇടാന്ന് പറ.
കളറില്ല ഗൈസ്.
ഉറക്കെ പറ, ഉറക്കെ പറ.
ഗൈസ്, ഇതിന് കളറില്ല. എന്നെ ഇട്ടിട്ട് കളറാ. ഓ, ഇത് കളറായിട്ടുണ്ട്. അത് ഇത് പഞ്ചസാര ഇട്ടിട്ട് ആക്കി നോക്കാം.
ഉറക്കെ പറഞ്ഞ.
ഇട്ടിട്ട് ഇങ്ങനെ ആക്കി ആക്കി
ഉറക്കെ പറ.
ആക്കി ആക്കി ആക്കിയിട്ട് ജ്യൂസ് ഇത് ജ്യൂസായിട്ടുണ്ട്. മധുരം ഉണ്ട് നോക്കാട്ടോ. ഇത് സൂപ്പറായിട്ടുണ്ട്. ബൈ.
മധുരമില്ല, മധുരമില്ല, ഉപ്പ്.
നീ കുടിച്ചു നോക്കിയേ.
അല്ലെങ്കിൽ ചിക്കൻ അങ്ങനെ കുടിച്ച് നോക്കാട്ടോ. ഇപ്പൊ പുളിയാണ് നോക്കാം.
പുളിയാണോ?
പുളിയാണ്.
എന്നാ കുറച്ചുകൂടെ പൊടിയിടോ.
കുറച്ചുകൂടെ പൊടി ഇടാം. കുറച്ചുകൂടെ പൊടി ഇട്ടിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇങ്ങനെ ഇട്ടിട്ട് പച്ചച്ചാറ് ഇട്ടിട്ട്.
പച്ചച്ചാരയോ?
ആ, എന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ആക്കാട്ടോ. ഇനി ഇതിനകത്ത് പച്ചച്ചാറ് ഇട്ടിട്ടൊന്നും കാണാൻ പറ്റൂല ഗൈസ്. എന്നിട്ട് ഇങ്ങനെ ആക്കി ആക്കി ആക്കി
ഇളക്ക ഇളക്ക ഇളക്ക. എടാ, ഇത് മാമനാണോ നീ ഉണ്ടാക്കണേ?
വെക്കാം. ആ
എന്നിട്ട് നീ പുളിവെള്ളം ഉണ്ടാക്കണേ? നന്നായിട്ട് ഉണ്ടാക്ക. അതിന് കളറില്ലല്ലോ.
കളറാക്കണം, ഓറഞ്ച് കളറാക്കണം.
ഓറഞ്ച് കളർ ഇച്ചിരി പൊടിയിടുന്നേ.
എന്നിട്ട് ഓറഞ്ച് കളറായില്ല,
കുടിച്ചു നോക്കി.
കളറായി നിൽക്കാം.
കുടിച്ചു നോക്കിയേ, ടേസ്റ്റ് ഉണ്ടോ?
ആ.
നല്ലതാണോ?
ആ, ഇത് നല്ല ടേസ്റ്റ് ഇല്ല, കുറച്ചുകൂടെ പൊടി ഇടാം.
ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടോ?
ടേസ്റ്റ് ഇല്ല.
ഒന്ന് കുറച്ചുകൂടി ഇടോ.
എന്നിട്ട് ഒന്ന് ഈ ഇട്ടിട്ട് ഇത് എന്നിട്ട് ഇങ്ങനെ ഇതിട്ടിട്ട് ആക്കിയോട്ടോ വേണ്ടി ആക്കുക
എന്നാടി?
കേട്ടോ. ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, ഇതിനകത്ത് മറ്റു മറ്റു കേട്ടോ.
ഉണ്ടാക്കി കഴിഞ്ഞോ? ഇളക്ക ഇളക്ക.
ഇതാക്കിയാ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എടാ, നീ പറയണ ഉറക്കെ പറയണ, എന്നാലേ എല്ലാവർക്കും കേൾക്കാൻ പറ്റുള്ളൂ. ഉറക്കെ പറഞ്ഞ, ആദ്യം ഉറക്കെ പറഞ്ഞു.
ഇപ്പൊ എന്നിട്ടില്ലേ ഗൈസ്, ഇപ്പം ഓറഞ്ച് കളറായിട്ടുണ്ട്. ഇത് കുടിച്ച് നോക്കാം.
ആ, കുടിച്ചു നോക്ക, നല്ലതാണോ?
സൂപ്പറായിട്ടുണ്ട്.
അതെയോ? നീ മാമൻ കുടിച്ചു നോക്കട്ടെ. ഗൈസ്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. കുഴപ്പമില്ല, സെറ്റപ്പാലോ. എടി നല്ലടി, കള്ളം പറഞ്ഞല്ല. അപ്പൊ ഗൈസ്, ദേ കണ്ണൻ ആദ്യമായിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കി തന്ന അടിപൊളിയാട്ടോ. നല്ല കേട്ടോ, നല്ല കേട്ടോ.
ആ,
കണ്ണൻ എങ്ങനെ ഉണ്ടാക്കാൻ പഠിച്ചത് ഇത്?
ഇത് ഇതിനകത്ത് ഇട്ടിട്ട് ഇങ്ങനെ ഇത് ഇതിനകത്ത് ഇട്ടിട്ട് ഇത് ഇട്ടിട്ട് ഇതിനകത്ത് ഇട്ടിട്ട് മധുരം ഇട്ട് അതേ ഉള്ളൂ കേട്ടോ.
എന്ന് പറഞ്ഞുതരാം. ബൈ, അടുത്ത വീഡിയോ കാണാൻ പറ.
ബൈ, അടുത്ത വീഡിയോ കാണാം.
ബൈ.
ബൈ.
ഒരു ഉമ്മയും കൊടുത്തു.